ഹായ് കൂട്ടുകാരെ, എൻ്റെ പേര് മുഹമ്മദ് റസിൻ. രണ്ട് എ ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ അവധിക്കാലത്ത് എല്ലാവരും തീരുമാനിച്ച ഒരു കാര്യമാണല്ലോ നിറയെ പുസ്തകങ്ങൾ വായിക്കൽ. അതിലെനിക്ക് കിട്ടിയ പുസ്തകമാണ് ആര്യ ഗോപിയുടെ മാലാഖ മത്സ്യം. ഇതിലൊരു പെൺകുട്ടി ഉറങ്ങുന്നതും ഒരു സുന്ദരിയായ മാലാഖയെയും കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇതിൽ നിറയെ കഥകളുണ്ട്. അതിൽ എനിക്കിഷ്ടപ്പെട്ട കഥയാണ് മിന്നുക്കോഴിയും കുഞ്ഞുങ്ങളും. ഒരു ദിവസം ഒരു കുട്ടി കളിക്കാൻ പുറത്തിറങ്ങുകയായിരുന്നു. അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, മോളെ നീ പുറത്തിറങ്ങല്ലേ, മിന്നുക്കോഴി അടയിടാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊ അമ്മയുടെ വാക്കുകൾ കേൾക്കാതെ അവൾ പുറത്തിറങ്ങി. അങ്ങനെ അവൾ പമ്മി പമ്മി മിന്നുക്കോഴി അടയിടുന്ന സ്ഥലത്തേക്ക് പോയി നോക്കി. മിന്നുക്കോഴി കണ്ണുകളുരുട്ടിയും ചിറകുകളടിച്ചും അവളെ ആട്ടിവിട്ടു. എട്ട് ദിവസം കഴിഞ്ഞ് പത്ത് കുഞ്ഞുങ്ങളെ മിന്നുക്കോഴി വിരിയിപ്പിച്ചു. ബാക്കിയുള്ള കോഴി ബാക്കിയുള്ള മുട്ടകളെല്ലാം അമ്മ പൊട്ടിച്ചു. അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ എടുത്തു. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അമ്മ കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളെ നിറം പൂശി. അപ്പോൾ കുഞ്ഞു പറഞ്ഞു, എന്തിനാണ് അമ്മേ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നിറം പൂശുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, പരുന്തിന്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്. അപ്പോൾ ഒരു ഒരു ദിവസം മിന്നുക്കോഴി ഭക്ഷണവും തേടി പുറത്തിറങ്ങുകയായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ നീ കോഴിക്കുഞ്ഞുങ്ങളെ പരുന്ത് പിടിച്ചു കൊണ്ടുപോകുന്നുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ വടിയും പിടിച്ച് കോഴിക്കുഞ്ഞുങ്ങളുടെ പിന്നാലെ പോയി. പെട്ടെന്നൊരു പരുന്ത് വേഗത്തിൽ വന്ന് ഒരു മഞ്ഞക്കോഴിയെ മഞ്ഞൊരു കോഴിക്കുട്ടി കോഴിക്കുഞ്ഞിനെ പിടിച്ചു ദൂരേക്ക് പറന്നുപോയി. അപ്പോൾ അമ്മ വന്നു നോക്കുമ്പോഴേക്കും ആ പരുന്ത് ദൂരേക്ക് പറന്നു പോയിരുന്നു. അത് കണ്ട് ആ കുട്ടി പൊട്ടിക്കരഞ്ഞു. അവൾ അമ്മയോട് പറഞ്ഞു, അമ്മേ എന്റെ കോഴിക്കുഞ്ഞിനെ പിടിച്ചു കൊണ്ടുപോയി. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ അടുത്ത് രണ്ട് കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആ രണ്ട് എണ്ണത്തിനെയും പട്ടി പിടിച്ചു കൊണ്ടുപോയി. നന്ദി, നമസ്കാരം.